അട്ടപ്പാടി വ്ളോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളെ ബാക്കിൽ ഇരിക്കണ കേട്ടാ ഫേമസ് ആയിട്ടുള്ള താത്ത. ഇല്ലേ ജിബു? ഈ താത്താനെ വരച്ചോനെ ഏതായാലും ഉഷാറാക്കി അല്ലേ, ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവസാനം നല്ലൊരു വാട്ടർഫാൾസിലേക്ക് എത്തിയിട്ടുണ്ട്. ആണ് ട്ടാ, മലന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പെയ്തുകൊണ്ടേ നിൽക്കണേ. ഇങ്ങനെ കാണുന്നൊരു വ്യൂ ഉണ്ടല്ലോ, അപാരം. അപ്പോ അട്ടപ്പാടിയിൽ വരുന്നവരിത് കാണാതെ പോരുന്നില്ല ശിവ. അപ്പൊ നമ്മള് ഇവിടുന്ന് വണ്ടി എടുത്ത് പോവാണേ. ജല്ലിപ്പാറയിലോട്ടാണ് അപ്പൊ നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തേക്കണേ. അത് കാണിച്ചു കൊടുത്താ. സ്പോട്ട് കണ്ട ഏതാ വൈബിലാ, ഫുള്ള് കാട്, കോട, മഞ്ഞ്. അതിനടുക്ക് നമ്മളെ വണ്ടി. ഓ, അട്ടപ്പാടി വഴി ഒരുപാട് ആളുകൾ പാസ് ചെയ്യണമെങ്കിലും ഈ റോഡ് വരുന്നില്ല. അപ്പൊ നമ്മള് ജല്ലിപ്പാറയിലോട്ടാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ബാക്കിൽ വരുന്നുണ്ട്. അപ്പൊ ആദിവാസികളെ കാണാൻ വേണ്ടിയാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. പക്ഷെ ആദിവാസികളെ കാണോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാണാൻ പറ്റിയാല് നല്ലൊരു അടിപൊളിയായില്ലേ. അപ്പൊ ഏകദേശം നമ്മൾ സ്പോട്ട് എത്തിയിട്ടുണ്ട്. പെരുമഞ്ഞ്, കോട നിറഞ്ഞുകൊണ്ടിരിക്കണു. എന്താ പശു തിന്നണേ? രണ്ടും നിങ്ങളതാ? ഏ, നിങ്ങളെ സ്ഥലം എവിടെ?
ഇവിടെ തന്നെ, താഴെ.
ഇവിടെ തന്നെ ആദിവാസികളെ ഏരിയ.
അതായത് അട്ടപ്പാടി ചെറുപ്പത്തിൽ
അങ്ങനെ അവസാനം നമ്മളെ സ്പോട്ടിലേക്ക് എത്തി.
അപ്പൊ എല്ലാരും ഇങ്ങോട്ട് വരിക, ഇതാണ് ഞാൻ ട്രെൻഡിങ്.
അതന്നെ, ഇതാണ് ഇനി ട്രെൻഡിങ്. നമ്മളാണ് ഇനി ട്രെൻഡ് ആക്കാൻ പോണത്.
ഇതാണ് ഞാൻ ട്രെൻഡ്.
ഈ കാണുന്ന അങ്കലവാടിയാണ് നമുക്ക് സ്പോട്ടായിട്ട് പറഞ്ഞു നിൽക്കുന്നുണ്ട്. മാർക്കിംഗ് ആട്ടോ ഇവിടുത്തെ.
എല്ലാരും എല്ലാരും മാർക്ക് ചെയ്യുക.
എല്ലാരും ഇവിടെ വണ്ടി വന്ന് നിർത്തുക.
ഇതാണ്
പിന്നെ ഇതൊക്കെ ഈ മൂലക്കൂടാണ് കീരട്ടോ. അട്ടപ്പാടിയിലെ മനോഹരമായ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തു. കണ്ടോ? ഫുള്ള് ഇരുട്ട് പിടിച്ചൊരു കാട്ടിലൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, കേറി നോക്കട്ടെ. നിറച്ച് വന്യമൃഗങ്ങൾ ഇറങ്ങണ സ്ഥലമാണ്.
ശബ്ദം കേട്ടില്ലേ?
ഭയങ്കര സ്ലിപ്പ് ആവുന്നുണ്ട് കേട്ടോ, നല്ല സ്ലിപ്പ് ആവുന്നുണ്ട്. നല്ല റിസ്ക് പിടിച്ച ട്രക്കിംഗ് ആണ്. ആ, ആടാ. കേറ്, കേറ്. നിജാസ് കേറിനെ. അങ്ങനെ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓ, നല്ല മഴ വരുന്നുണ്ട്. മഴ നമ്മളെ നല്ല ബുദ്ധിമുട്ടിലാക്കും, കാരണം നല്ല സ്ലിപ്പ് ആവണ്ട. അല്ലെങ്കിൽ മഴ കൂടി പെയ്താ ഞാൻ പറയണ്ട. ഈ ചെറിയ അടിയിലൂടെ ഇങ്ങനെ കയറിക്കൊണ്ട് കേട്ടാ. കമോൺ, തേക്കുണ്ട് ട്ടാ. നല്ല കാറ്റടിച്ചിട്ടുണ്ട് ട്ടാ. ഓ, ആ! നല്ല കാറ്റടിച്ചിട്ടുണ്ട്, മഞ്ഞ് വീശുന്നു. Just come on. ഓ, അവസാനം നമ്മൾ കേറി കേറി നമ്മൾ നമ്മളെ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ആ! ആ! വ്യൂ ആണ്. ലൈഫിൽ ഒരു ടൈമിലെങ്കിലും അട്ടപ്പാടിയിൽ വരുമ്പോ ഇത് വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതാ. ആ, ഇതാണ് നമ്മളെ പാറട്ടാ. ഓ, രക്ഷയില്ല. നമ്മൾ വിചാരിച്ച മാതിരിയല്ല. ഇവിടെ അടിക്കൊന്നും കാണുന്നില്ല കേട്ടോ. ആ, വീണ് കഴിഞ്ഞാല് അടിക്കെത്തും. അത് വേണേ ഞാൻ കാണിച്ചു തരാം, കണ്ടോളി. ഞാൻ നിൽക്കണ ഈ പാറമലാണ്. കണ്ടോ? ഞാൻ പോയി. വിചാരിച്ച മാതിരിയല്ലട്ടാ. ഓ, ഇവിടെ പാറ മാരെ നിൽക്കാണ്ട് ഞാൻ കയ്യുകൾ ഉറക്കുകയാണ്. ഉവ്വാ.
എജാതി വൈബ്, നല്ല തണുപ്പാട്ടാ. ശിവ ഇറങ്ങേ. ആ ഇടയിലൂടെ ഇറങ്ങുകയാണ്. ചെറിയൊരു ഗ്യാപ്പ് നമുക്കുള്ളൂ കേട്ടാ. ആരുമില്ല, നമ്മൾ മാത്രം. ഈ ഇടയിലൂടെ ഇറങ്ങാൻ പോവുകയാണ്. കേക്കാണ്. അങ്ങനെ മഴയും മഞ്ഞും ഇവിടുത്തെ പുൽക്കാടുകളുടെ മനോഹാരിതയും ആസ്വദിച്ചുകൊണ്ട്. ശുദ്ധമലയാളമായ കുറച്ച് കുറച്ച് കൂടിയില്ല, എന്നാ ശുദ്ധമലയാളം വേണ്ടട്ടാ. അങ്ങനെ ഈ കാടും ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് നമ്മൾ ഇറങ്ങുകയാണ്.
വന്ന വഴി കാണിച്ചരാ മക്കളെ നിങ്ങൾക്ക്.
ആ അങ്ങനെ വന്ന വഴി കാണിച്ചു തരല്ല, വന്ന വഴി ഇനി ആരും വരൂലെന്നാ തോന്നണില്ലേ. ആ ഇപ്പൊ ഇവിടെ ഒരു കൊട്ടിപ്പാടലുണ്ടാവും എന്തായാലും ഉറപ്പാണ്.
അപ്പൊ സ്കിപ്പ് അടിക്കാതെ കാണാൻ.
അതാ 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 ഇപ്പൊ തന്നെ തേക്കി വീണീന്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ഓക്കെ, ചെയ്യേണ്ടവർക്ക് ചെയ്യാ, ചെയ്യാത്തവർക്ക് ചെയ്യണ്ട അല്ലേ? ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.